ഒരു കാട്ടിലാണെങ്കിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആങ്ങളെ മൂന്ന് പെങ്ങന്മാരും. കുറേ സമയം കഴിയുമ്പോഴത്തേക്കിനും അവർക്ക് ഇവനോട് തന്നെ അട്രാക്ഷൻ തോന്നുന്നു. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ 2018 റിലീസ് ചെയ്ത ബ്ലാക്ക് റോഡ്സ് എന്ന് പറയുന്ന സിനിമയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സിനിമ കാണുമ്പോൾ നമ്മളെ കാണിക്കുന്നത് നായകനായിട്ടുള്ള ഹാർലി ആണെങ്കിൽ അവൻ്റെ ഏറ്റവും ഇളയ അനിയത്തിയായിട്ടുള്ള ജോഡിയുമായിട്ടൊരു ട്രക്കിൽ വന്നിറങ്ങുന്നതാണ്. അത് കഴിഞ്ഞ് അവരകത്തേക്ക് കയറുമ്പോഴാണ് നമ്മളെ അവൻ്റെ രണ്ടാമത്തെ അനിയത്തിയായിട്ടുള്ള മിസ്റ്റീനെ കാണിക്കുന്നത്. അവളായിരുന്നു ഇവൻ ജോലിക്ക് പോകുമ്പോഴത്തേക്കിനും ജോഡിയുടെ കാര്യമൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഹാർലി പോകുന്നത് അവൻ്റെ ഒന്നാമത്തെ അനിയത്തിയായിട്ടുള്ള ആംബറിൻ്റെ അടുത്തേക്കായിരുന്നു. അവിടെ ചെന്ന ശേഷം അവളോട് ഈ രണ്ട് പെങ്ങന്മാരെ നോക്കുന്ന കാര്യത്തെപ്പറ്റിയൊക്കെ പറയും. പക്ഷേ ആംബറാണെങ്കിൽ ഇങ്ങനെ ആഘോഷിച്ച് ജീവിക്കുന്ന ഒരു ടൈപ്പായിരുന്നു. ഉടനെ അവളാണെങ്കിൽ അവനോട് ചൂടാകും. അവനാണെങ്കിൽ ഇവളുടെ ഈ ഫ്രീഡമായിട്ടുള്ള ലൈഫിലുള്ള അസൂയല്ലേ എന്നൊക്കെ ചോദിക്കും. ഇവനായിരുന്നു ശരിക്കും ഈ മൂന്ന് പെങ്ങന്മാരെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ അമ്മയാണെങ്കിൽ ഇവൻ്റെ അച്ഛനെ കൊന്നതിന് ജയിലിലായിരുന്നു. അവനാണെങ്കിൽ ഈ ഷോപ്പിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അവൻ സ്റ്റോറിൽ കൂടെ നടക്കുമ്പോഴാണ് അവൻ്റെ പുതിയ അയൽവാസിയായിട്ടുള്ള കാലീനെ കാണുന്നത്. അവളാണെങ്കിൽ ഇവനോടൊന്ന് സംസാരിച്ച് അവൻ്റെ പെങ്ങന്മാരെ പറ്റിയൊക്കെ ചോദിക്കും. അത് കഴിഞ്ഞ് അവനോട് പറയും, ഇവൻ വർക്കിന് വരുമ്പോൾ വേണമെങ്കിൽ ജോഡിനെ ഇവളുടെ വീട്ടിലോട്ട് വിട്ടോ, അവിടെ ഒരു കുഞ്ഞു കൊച്ചുള്ളതുകൊണ്ട് അവർ കളിച്ചൊക്കെ ഇരുന്നോളൂ എന്ന് പറയും. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം വീട്ടിൽ വരുമ്പോഴാണെങ്കിൽ അവൻ എന്നത്തെ പോലെ തന്നെ അവൻ്റെ ആ ഇളയ രണ്ട് പെങ്ങന്മാരെയൊക്കെ നോക്കിയിട്ട് പോയി കിടക്കാൻ തുടങ്ങും. അങ്ങനെ കിടക്കാൻ തുടങ്ങുമ്പോഴാണ് അവനാണെങ്കിൽ അവൻ്റെ മൂത്ത അനിയത്തിയായിട്ടുള്ള ആംബർ ഏതോ ഒരുത്തനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നത്. ഉടനെ അവനാണെങ്കിൽ തോക്കെടുത്ത് അവിടെ കിടന്ന് വെടിവെക്കും. അങ്ങനെ അവർ രണ്ടുപേരും പേടിച്ചിറങ്ങി ഓടും. ഇതെല്ലാം ആണെങ്കിൽ അവരുടെ കൊച്ചനിയത്തിമാരും കണ്ടുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിൽ ജോഡിയും ഹാർലിയും കൂടെ അവരുടെ അമ്മയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോകും. അന്നേരം ജോഡിയാണെങ്കിൽ ഹാർലിയോട് ചോദിക്കും, അവരുടെ അമ്മയ്ക്കാണെങ്കിൽ ജീവപര്യന്തം കിട്ടാൻ പോകാന്നൊക്കെ കേട്ടല്ലോ എന്ന് പറയും. അപ്പോൾ ഇതിന് ഹാർലി പറയും അങ്ങനെയൊന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞ് ആ വിഷയം വിടും. അതിനുശേഷമാണ് അവരാണെങ്കിൽ ജയിലിൽ ചെല്ലുന്നത്. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും ബോണി നേരെ അങ്ങോട്ട് വന്ന് അതിനുശേഷമാണെങ്കിൽ അവനോട് ബാക്കി രണ്ട് പെങ്ങന്മാരെ പറ്റി ചോദിക്കും. അന്നേരമാണെങ്കിൽ ഹാർലി പറയും അവർക്കാണെങ്കിൽ ഇങ്ങോട്ട് വരാനൊന്നും താല്പര്യമില്ലെന്ന് പറയും. അത് കഴിഞ്ഞ് ഇവനാണെങ്കിൽ ഇവൻ്റെ വിഷമം കൊണ്ടും കഷ്ടപ്പാട് കൊണ്ടും പതിയെ കരയാൻ തുടങ്ങും. പെട്ടെന്ന് അവൻ തല ഇറങ്ങി താഴോട്ടും വീഴും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അവനാണെങ്കിൽ അവനറിയാവുന്ന ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് അപ്പോയിൻമെൻറ്റ് എടുക്കും. അതിനുശേഷമാണെങ്കിൽ അവൻ ഇതിനെപ്പറ്റിയൊക്കെ ചോദിക്കും, അവൻ തല ഇറങ്ങി വീണതിനെ പറ്റിയൊക്കെ. അന്നേരം പുള്ളിക്കാരത്തി പറയും ഇവൻ്റെ ഈ മെൻ്റൽ പ്രഷർ കൊണ്ടൊക്കെയാണെന്ന് പറഞ്ഞ ശേഷം പുള്ളിക്കാരത്തി ചോദിക്കും ഇവനും ഇവൻ്റെ ഫാദറും തമ്മിൽ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു ചോദിക്കും. പെട്ടെന്നാണ് അവനാണെങ്കിൽ അവിടുന്ന് എക്സ്ക്യൂസ് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങിപ്പോകും. പിന്നീട് അവൻ പോകുന്നതെന്ന് വെച്ചാൽ ജോഡീനെ പിക്ക് ചെയ്യാൻ വേണ്ടി കാലിയുടെ വീട്ടിലേക്കായിരുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനുമാണ് കാലിയുടെ മകളായിട്ടുള്ള എസ്മയും അതുപോലെ തന്നെ ജോഡി സന്തോഷത്തോടു കൂടി കളിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. അന്നേരം ഇവനാണെങ്കിൽ കാലിയോട് അവളുടെ മകളുടെ ഈ വെറൈറ്റി പേരിനെ പറ്റി ചോദിക്കും. അപ്പോൾ കാലി പറയും അവളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രഞ്ച് ആർട്ടിസ്റ്റ് ഉണ്ട്, പുള്ളിയുടെ പേര് അവരുടെ മകൾ കിട്ടെന്ന് പറയും. അത് കഴിഞ്ഞാണെങ്കിൽ അവളൊരു ബുക്ക് എടുത്ത് ആ ആർട്ടിസ്റ്റിൻ്റെ കുറേ പെയിൻറ്റിങ്ങൊക്കെ ഇവനെ കാണിച്ചുകൊണ്ടിരിക്കും. അന്നേരം ആ ബുക്ക് നോക്കുമ്പോഴാണെങ്കിൽ ഇവനെ അറിയാവുന്ന മറ്റൊരു പെയിൻറ്ററിൻ്റെ പെയിൻറ്റിങ്ങുമായിട്ട് അതിനെല്ലാം സാമ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവനാണ് അതിനെപ്പറ്റിയൊക്കെ പറയും. അപ്പോൾ അവൾക്കൊരു ഇമ്പ്രഷൻ തോന്നും ഇവനിങ്ങനെ പെയിൻറ്റേഴ്സിനെ പറ്റിയൊക്കെ അറിയാവുമെന്ന്. അപ്പോൾ അവൾ അതിനെപ്പറ്റി ചോദിക്കുമ്പോഴത്തേന് ഇവൻ പറയും ഇവൻ്റെ അമ്മയുടെ പഴയ നോട്ടിൽ ഇത് കൂട്ട് കുറേ പെയിൻറ്റേഴ്സിനെ കണ്ടിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അന്ന് വൈകുന്നേരം അവൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിനും അവിടെയാണെങ്കിൽ അവൻ്റെ പെങ്ങന്മാരൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവൻ പതിയെ അവരോട് സംസാരിച്ച ശേഷം വീണ്ടും അവർ തമ്മിൽ ചെറിയ വഴക്കൊക്കെ ആവും പൈസയുടെ കാര്യമൊക്കെ പറഞ്ഞ്. അന്നേരമാണ് പെട്ടെന്ന് മിസ്റ്റി അതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കുന്നത്. കാലി അവിടെ വന്ന് ചിക്കാഗോ ആർട്സിൽ നിന്ന് ഇവനൊരു പുസ്തകം കൊടുത്തിട്ട് പോയ കാര്യം പറയും.
അപ്പം തന്നെ ആംബർ കയറി പറയും കാലി കല്യാണം കഴിഞ്ഞിട്ടും ചെറിയ യുവാക്കളോട് താല്പര്യമുള്ള ഒരു പെണ്ണാന്ന് പറഞ്ഞ് കാലിനെ കളിയാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഹാർലി ഇതൊന്നും ശ്രദ്ധിക്കാതെ മിസ്റ്റിയുടെ കയ്യിൽ നിന്ന് ബുക്കൊക്കെ മേടിച്ച് പിന്നീട് ആ ബുക്കെല്ലാം വായിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പിറ്റേ ദിവസം അവൻ ഷോപ്പിൽ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് കാലി വരുന്നതും ഇവർ ആ പുസ്തകത്തെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ പതിയെ പതിയെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് വരാൻ തുടങ്ങിയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞാണ് അവർ അങ്കിളായിട്ടുള്ള മൈക്ക് ഇവരെല്ലാം കാണാൻ വരുന്നത്. അവൻ വന്നു കഴിഞ്ഞാണ് വീട് കുറേ ഫിക്സ് ചെയ്യേണ്ടതിനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നീട് അവനാണെങ്കിൽ അവൻ്റെ ഒരു ആൽബം എടുത്തിട്ട് ഇവരെല്ലാം അവൻ്റെ മകനെ കാണിക്കും. അത് കഴിഞ്ഞ് കുറേ നേരം അവൻ്റെ മകനെയൊക്കെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഹാർലി ആംബറും ആണെങ്കിൽ ആ ഫോട്ടോ കണ്ടിട്ട് അത് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കാണുമ്പോഴത്തേക്കിനും മൈക്കിന് ദേഷ്യം വരും. അങ്ങനെ അവനാണെങ്കിൽ അവിടെ നിന്ന് പിണങ്ങി ഇറങ്ങിപ്പോകും. അത് കഴിഞ്ഞ് അങ്കിൾ പോയി കഴിയുമ്പോഴത്തേക്കിന് ഹാർലി പറയും അങ്ങനെ പിണക്കി വിടണ്ടായിരുന്നു, ഈ പിന്നെ ആണെങ്കിലും അവൻ്റെ ആവശ്യം വരുന്നൊക്കെ പറയും. പക്ഷേ ആംബറാണെങ്കിൽ തീർക്കും അവൻ്റെ ഒന്നും ആവശ്യം ഇനി ഒരിക്കലും വരത്തില്ലെന്ന് പറയും. അന്ന് വൈകുന്നേരമാണെങ്കിൽ അവൻ വെള്ളമടിച്ച് അന്ന് വൈകുന്നേരം അവനാണെങ്കിൽ വെള്ളമടിച്ച് അബോധാവസ്ഥ കിടക്കുമായിരുന്നു. പെട്ടെന്നാണ് അവനാണെങ്കിൽ നെഞ്ചുവേദന വരുന്ന പോലെ തോന്നിയിട്ട് അവനാണെങ്കിൽ കാലിയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നത്. അങ്ങനെ അവളുടെ മുന്നിലേക്ക് അവൻ വീഴും. കാലി വന്ന് നോക്കുമ്പോഴത്തേക്കിനും ഹാർട്ട് അറ്റാക്ക് ഒന്നുമില്ലായിരുന്നു. പിന്നീട് അവരാണെങ്കിൽ ഒരു കടൽ തീരത്തേക്ക് പോയി അവിടെ വെച്ച് ബന്ധപ്പെടും. അങ്ങനെ പിറ്റേ ദിവസം അവനാണെങ്കിൽ കടൽ തീരത്ത് ഉറക്കം എഴുന്നേക്കും. നോക്കുമ്പോഴത്തേക്കിനും അവൻ ഒറ്റയ്ക്കായിരുന്നു, കാലിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴാണ് പെട്ടെന്ന് മിസ്റ്റി ഷൂട്ട് ചെയ്യുന്നത് കാണുന്നത്. ജസ്റ്റ് മിസ്സിന് അവൻ്റെ ദേഹത്ത് കൊള്ളാതെ പോകും. അങ്ങനെ ദേഷ്യം വന്നവനാണെങ്കിൽ മിസ്റ്റിയുടെ കയ്യിൽ നിന്ന് തോക്കും മേടിച്ച് വീണ്ടും വീട്ടിലേക്ക് പോകും. അങ്ങനെ അവൻ വീട്ടിൽ വരുമ്പോഴാണ് ജോഡിയാണെങ്കിൽ ചോര മുങ്ങിയ തുണിയുമായിട്ട് നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഹാളിൽ ചോദിക്കുമ്പോഴത്തേക്കിനും ജോഡി പറയും ഇതാണെങ്കിൽ ആ മിസ്റ്റിയുടെ ടീഷർട്ടാണെന്നും അത് അവൾക്ക് കാട്ടിൽ നിന്ന് കിട്ടിയതാണെന്നും പറയും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഷോപ്പിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ വെച്ച് അവൻ കാലിനെ കാണും. കാലി അവളുടെ പിള്ളേരുടെ കൂടെ ഷോപ്പിങ്ങിന് വന്നായിരുന്നു. അങ്ങനെ തലേദിവസം നടന്നതിനെ പറ്റിയൊക്കെ കാലി സോറി പറയും. അന്നേരമാണ് ഇവനത് കുഴപ്പമില്ലെന്നെല്ലാം പറഞ്ഞ് വീണ്ടും ഇവർ കിസ് ചെയ്യാൻ വേണ്ടി നോക്കും. പെട്ടെന്ന് പിള്ളേരുടെ ശബ്ദം കേൾക്കുമ്പോഴത്തേക്കിനും ഇവരെ നിർത്തും. അത് കഴിഞ്ഞ് കാലിയാണെങ്കിൽ ഇവനെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. കാരണം അവളുടെ ഹസ്ബൻഡ് ട്രിപ്പിന് പോയേക്കുമെന്ന് പറയും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അന്ന് വൈകുന്നേരം അവൻ കാലിയുടെ അടുത്തേക്ക് ചെല്ലും. അവിടെ ചെന്നിട്ട് ഇവൻ പറയും ഇവനാണെങ്കിൽ ഭയങ്കര ഡിപ്രഷനായിട്ടുള്ളൊരു അവസ്ഥയിൽ കൂടെ പോകുന്നെന്ന് പറയും. കാലി അവനോട് അത് പരിഹരിക്കാൻ ഇവൾ എന്ത് ചെയ്യണോ ചോദിക്കുമ്പോഴത്തേക്കിനും ഇവൻ അവളോട് പറയും വീണ്ടും ഇവർക്ക് തമ്മിൽ ബന്ധപ്പെടാമെന്ന് പറയും. അങ്ങനെ അന്ന് രാത്രി അവൻ അവളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കിടക്കും.
അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ കാലിയാണെങ്കിൽ അവനെ വിളിച്ചെഴുന്നേൽപ്പിക്കും. എന്നിട്ട് പറയും പിള്ളേരെല്ലാം വരുന്നതിന് മുമ്പ് തിരിച്ച് വീട്ടിലോട്ട് പൊക്കോളാൻ പറയും. അങ്ങനെ അവൻ തിരിച്ച് വീട്ടിലേക്ക് വന്ന് അവിടെ ഇരുന്ന് കുറേ നേരം ചിരിച്ചോണ്ടൊക്കെ ഇരിക്കും.
അന്നേരമാണ് ആംബറാണെങ്കിൽ ഹാർലിയുടെ അടുത്തോട്ട് വന്നിട്ട് അവളാണെങ്കിൽ മിസ്റ്റിയുടെ ബെഡിൻ്റെ അടിയിൽ നിന്ന് $1000 കണ്ടുപിടിച്ചെന്ന് പറയുന്നത്. അങ്ങനെ ഹാർലി ആംബറും കൂടെ മിസ്റ്റിയോട് ചെന്ന് ഈ പൈസയെപ്പറ്റി ചോദിക്കുമ്പോൾ മിസ്റ്റി പറയും അത് അവളുടെ അല്ല, അവളുടെ അമ്മ ജയിലിൽ പോകുന്നതിന് മുമ്പ് സൂക്ഷിച്ചു വെച്ചതായിരുന്നെന്ന് പറയും. അപ്പോഴത്തേക്കിന് ഹാർലി പറയും ആ പൈസ എന്ത് ചെയ്യണമെന്ന് അവർ അമ്മയോട് തന്നെ ചോദിക്കാമെന്ന് പറയും. അപ്പോഴത്തേക്കിന് മിസ്റ്റി പറയും അത് പറ്റുമോ അറിയത്തില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം തല ഇറങ്ങി വീണേ പിന്നെ വിസിറ്റേഴ്സിനെ ഒന്നും അനുവദിക്കത്തില്ലെന്ന് പറയും. പക്ഷേ ഹാർലി പറയും വിസിറ്റേഴ്സിനെ അനുവദിച്ചില്ലെങ്കിൽ കോൾ ചെയ്യാൻ പറ്റുമെന്ന് പറയും. അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ആംബറിന് ദേഷ്യം വന്നിട്ട് അവളാണെങ്കിൽ മിസ്റ്റീനെ അടിച്ചിട്ട് ആ പൈസ ഇങ്ങ് തട്ടിപ്പറിച്ച് മേടിക്കും. അങ്ങനെ അടുക്കള വന്ന ശേഷം ആംബർ ഹാർലിയോട് പറയും അവൾക്ക് ഉടനെ തന്നെ ഈ പൈസ കൊണ്ട് ലൈസൻസ് എടുക്കാമെന്ന് പറയും. അപ്പോഴത്തേക്കിന് ഹാർലി പറയും ഇത് ലൈസൻസ് എടുക്കാനുള്ള പൈസയല്ല, ഇവർക്ക് ഈ വീടിൻ്റെ ടാക്സ് അടയ്ക്കാനാണ്. അത് കേൾക്കുമ്പോൾ ആംബറിന് ദേഷ്യം വന്നിട്ട് അവളാണെങ്കിൽ ഇറങ്ങിപ്പോവും. പിന്നീട് ഹാർലി നേരെ വന്ന് കാലിയെ കാണാനായിരുന്നു. അവിടെ ശേഷം കാലിയോട് ഇതുവരെ എന്നെ വിളിക്കാത്തെന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്കിനും കാലി തിരക്കാരാന്നൊക്കെ പറയുമ്പോഴത്തേക്കും കാലി അകത്ത് കൊണ്ടുപോയി അവരവിടെ വെച്ച് ഒരു തവണ ബന്ധപ്പെടും.
പിന്നീട് വെളി വന്ന ശേഷമാണ് കാലിയാണെങ്കിൽ ഇവനൊരു നോട്ട് കൊടുക്കുന്നത്. കാലി പറയും ഈ നോട്ടാണെങ്കിൽ ജോഡി അവളുടെ മകൾക്ക് കൊടുത്താന്ന് പറയും, സീക്രട്ടായിട്ട് വെക്കാൻ വേണ്ടി. അങ്ങനെ കാലി പോയി കഴിഞ്ഞാൽ ഹാർലി ആണെങ്കിൽ ആ നോട്ട് നോക്കുമ്പോഴാണ് അതിൻ്റെ അകത്ത് എഴുതി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ മിസ്റ്റി ഒരു പൂച്ചയെ കൊന്നതായിരുന്നു. അങ്ങനെ അവൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന അവിടെ വേറൊരുത്തൻ ട്രക്കുമായിട്ട് നിൽക്കുന്നതാണ്. അന്നേരം ഏറ്റവും ഇളയ അനീതിയായിട്ടുള്ള ജോഡി ഓടി എന്ന് പറയും ആംബർ ഇവൻ്റെ കൂടെ ഒളിച്ചോടാൻ പോകാന്ന്. അങ്ങനെ ആംബറാണ് സാധനങ്ങളെല്ലാം എടുത്ത് ഇറങ്ങുമായിരുന്നു. ഹാർലിയാണെങ്കിൽ അവളെ തടയാനൊക്കെ നോക്കും, പക്ഷെ അവളാണെങ്കിൽ തിരിച്ച് ഇവനോട് ചൂടാകും. അങ്ങനെ അന്ന് വൈകുന്നേരം ജോഡിയാണ് ഹാർലിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ ആംബർ ഇറങ്ങിപ്പോയതിന് കാരണം ഇവനും മിസ്റ്റിയും കൂടെ ഹാർലിയുടെ പേരിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്നതുകൊണ്ടാണെന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേന് ഹാർലിയാണ് തിരിച്ച് ജോഡിയോട് ചോദിക്കും, ആ മിസ്റ്റിയുടെ ചോര പറ്റിയ ഷർട്ട് കിട്ടിയില്ലേ, അതെവിടെ നിന്നാണ് കിട്ടിയെന്ന് വല്ല ഐഡിയ ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേനും ജോഡി പറയും അതിവർ അച്ഛൻ്റെ ചോരയാണെന്നാണ് തോന്നുന്നത്, കാരണം അന്ന് അച്ഛൻ വെടി കൊണ്ട് കിടന്നപ്പോഴത്തേനും മിസ്റ്റി ആ ബോഡിയെ കെട്ടിപ്പിടിച്ച് കരയുന്നത് ഇവൾ കണ്ടാന്ന് പറയും. അപ്പോഴാണ് ഹാർലി ഞെട്ടിപ്പോകുന്നത്. ഹാർലി ചോദിക്കും, അന്ന് ഇനി മിസ്റ്റി മാളിലല്ലായിരുന്നു ചോദിക്കും. അപ്പോൾ ജോഡി പറയും ഇല്ല, അവൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നെന്ന് പറയും. അപ്പം തന്നെ ഹാർലിക്ക് കാര്യം പിടികിട്ടും, അന്നിവർ അച്ഛനെ വെടിവെച്ചത് മിസ്റ്റിയാന്ന്. അങ്ങനെ ഇവനാണെ സങ്കടപ്പെട്ട് അവളോട് ചോദിക്കും, ഇതെന്തുകൊണ്ടാണ് പോലീസിനോടൊക്കെ പറയായിരുന്നെന്ന്. അപ്പോഴത്തേനും ജോഡി പറയും പോലീസുകാരാണ് ഇവളെ ചോദ്യം ചെയ്തിട്ടില്ലായിരുന്നെന്ന്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഹാർലിയാണെങ്കിൽ അവർ അമ്മേനെ കാണാൻ വേണ്ടി പോകും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും നേരിട്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു, അപ്പുറത്തെ ഇപ്പുറത്തെ മുറിയിരുന്ന് കോൾ ചെയ്യാനായിരുന്നു അനുവദിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഇവനാണെങ്കിൽ പൈസയുടെ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്കിനും അവൾ തന്നെ പറയും അവൾ സേവ് ചെയ്തത് അത് ഇവരുടെ ഫ്യൂച്ചറിന് വേണ്ടി ഉപയോഗിക്കാന്നൊക്കെ പറയും. അത് കഴിഞ്ഞാണ് ഇവളാണെങ്കിൽ മിസ്റ്റിയുടെ കാര്യം എടുത്തിടുന്നത്. എന്നിട്ട് ചോദിക്കും മിസ്റ്റി ഇവർ അച്ഛനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നൊക്കെ ചോദിക്കും. അന്നേരമാണ് പുള്ളിക്കാരത്തി ഒന്നും മിണ്ടാതെ മിണ്ടാതെ ഇരിക്കും. അന്നേരം ഇവൻ ദേഷ്യപ്പെട്ട് ചോദിക്കും, എന്തിനാ വേറൊരാൾ ചെയ്ത കുറ്റി ഇവളേറ്റെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനുമാണ് ഇവൻ്റെ അമ്മ സംസാരിച്ചു തുടങ്ങുന്നത്. മിസ്റ്റി ശരിക്കും അന്ന് വെടിവെക്കാൻ നോക്കിയത് ഇവൻ്റെ അമ്മയെ തന്നെയായിരുന്നു പറയും. കാരണം മിസ്റ്റിക്കാണെങ്കിൽ ഇവൻ്റെ അമ്മയോട് വലിയൊരു അസൂയായിരുന്നെന്ന് പറയും. പിന്നെ അതേ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഇവളുടെ ജീവനും ആപത്തായാലെന്ന് ഓർത്താണ് ഇവൾ തന്നെ സ്വയം ഏറ്റെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ഹാർലിക്ക് ദേഷ്യം വരും. കാരണം ഇവനെ ബാധകളെല്ലാം ഏൽപ്പിച്ച് അവൾ രക്ഷപ്പെട്ട പോലെയായിരുന്നു അവന് ഫീൽ ചെയ്തത്. അങ്ങനെ അവൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ പോലീസുകാർ വന്ന് അവനെ പിടിച്ച് മാറ്റിക്കൊണ്ട് പോകും. അവനത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് നോക്കുമ്പോഴത്തേക്കിനും ആംബർ തിരിച്ച് വന്നായിരുന്നു. അപ്പോൾ ആംബർ ഇവനോട് വന്ന് പറയും ഇത് ടെമ്പററി ആയിട്ട് അവളൊന്ന് വിസിറ്റ് ചെയ്യാൻ വന്നതെന്ന് പറയും. അപ്പോൾ ഇവൻ നേരെ സ്ട്രൈറ്റ് തിരിച്ച് ചോദിക്കും, ഇങ്ങനെ അവളെ നല്ലപോലെ ട്രീറ്റ് ചെയ്യാത്ത ഒരാളുടെ കൂടെ എന്തിനാ ഇറങ്ങിപ്പോകുന്നത് ചോദിക്കും. അപ്പോഴാണ് അവൾ പറയുന്നത് അവരൊക്കെ ഇവളെ ഒന്ന് വേണമെന്നേലും പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ ഹാർലി ആണെങ്കിൽ അവനെ ഹൗസിൻ്റെ ടാക്സ് എല്ലാം അടച്ചെന്നുള്ളൊരു ബില്ലുണ്ടായിരുന്നു. അതാണ് ഫ്രിഡ്ജിലൊട്ടിച്ചിട്ട് അവൻ വീണ്ടും വണ്ടിയെടുത്ത് ഇറങ്ങിപ്പോകും. ഇതാണ് ആംബർ ഇങ്ങനെ നോക്കി കുറേ നേരം നിൽക്കും. എന്നിട്ട് ഹാർലി നേരെ ചെല്ലുന്നത് കാലീനെ കാണാനായിരുന്നു. അപ്പോൾ കാലിയാണ് ഒളിച്ചായിരുന്നു വന്നത്. കാരണം അവളുടെ ഭർത്താവ് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൾ പറയും ഇങ്ങനെ ഭർത്താവുള്ള സമയത്തൊന്നും വരില്ലെന്ന് പറയും. ഇവൻ പറയും ഇവൻ ഇവളെ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയും. പക്ഷെ അവൾ പറയും അവൾക്ക് അവളുടെ ലൈഫ് റിസ്ക് എടുത്തിട്ട് ഇവൻ്റെ കൂടെ വരാനൊന്നും പറ്റത്തില്ലെന്ന് പറയും. അതുകൊണ്ട് ബുധനാഴ്ചകളിൽ ഭർത്താവില്ലാത്തപ്പോഴാണ് ഇവനെ കാണാമെന്ന് പറഞ്ഞിട്ട് അവളാണ് ഇറങ്ങി. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിൽ അവൻ സ്റ്റോറിൽ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ആംബർ വരുന്നത്. ആംബർ വന്നിട്ടാണ് അവൾ അവളുടെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ഇറങ്ങി പോകാമെന്ന് പറയും. അന്നേരമാണ് ഹാർലി പറയുന്നത് അവളുടെ ബോയ് ഫ്രണ്ട് ഇവരുടെ അപ്പനും ഒരുപോലാണ്, എപ്പോഴും ഇവളെ തല്ലിക്കൊണ്ടിരിക്കത്തേ ഉള്ളെന്ന് പറയും. അന്നേരം ആംബറിനെ പറ്റി തോന്നുന്ന ഹാർലിക്കാണെങ്കിൽ ആംബർ ഇവിടെ നിൽക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെന്ന്. അന്നേരം ആംബർ പറയും അവനോട് വാക്ക് പറഞ്ഞത് ഇനി മാറ്റി പറയാൻ പറ്റത്തില്ലെന്ന് പറയും. അപ്പോഴത്തേന് ഹാർലി പറയും ഇവൻ ആംബറിനെ വിടത്തില്ലെന്നുള്ള കാര്യം അവനെ പോയി പറഞ്ഞ് മനസ്സിലാക്കാൻ പറയും. അങ്ങനെ ആംബറാണെങ്കിൽ പോയി ബോയ് ഫ്രണ്ടിനോട് കാര്യങ്ങൾ പറയും. അങ്ങനെ ബോയ് ഫ്രണ്ട് അവളുടെ സാധനമെല്ലാം വലിച്ചെറിഞ്ഞിട്ട് അവൻ വണ്ടി എടുത്തങ്ങ് പോകും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോകും. അങ്ങനെ പോകുന്ന വഴിക്ക് അവൻ പതിയെ ആംബറിന് വണ്ടി ഓടിക്കാൻ കൊടുക്കും. എന്നിട്ട് ഇവനാണ് എന്നത്തെ പോലെ വൈകുന്നേരം വെള്ളം അടിച്ചൊക്കെ ഇരിക്കും. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് അവൻ ഞെട്ടിപ്പോകുന്നത്. അവൻ നോക്കുമ്പോൾ അവൻ്റെ അടുത്ത് ആംബർ കിടക്കുന്നത്.
ഇവനാണെങ്കിൽ പെട്ടെന്ന് ആ സൈഡിലോട്ട് മാറി ചെന്നിരുന്ന് കരയാൻ തുടങ്ങും. അപ്പോഴാണ് ആംബർ പറയുന്നത് അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവളെ രാത്രി ശരിക്കും എൻജോയ് ചെയ്തെന്ന് പറയും. പക്ഷേ ഇവൻ തിരിച്ചു പറയും അവൻ ഒരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് കിടന്ന് കരയും. അന്നേരമാണ് ആംബറിന് പിടികിട്ടുന്നത് അവനാണെങ്കിൽ ആ ലഹരി കാലിയാണ് അടുത്ത് കിടക്കുന്നതെന്ന് ഓർത്താണ് അവളോടങ്ങനെ പെരുമാറിയെന്ന്. അങ്ങനെ അവൻ ഇറങ്ങിപ്പോകുമ്പോഴത്തേക്കിന് ഇവൾ ദേഷ്യം വന്നിട്ട് കിടന്ന് കരയും. കാരണം കാലി ഇവനെ ഒരിക്കലും തിരിച്ച് സ്നേഹിക്കത്തില്ല, ഇവൾ മാത്രമേ സ്നേഹിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഹാർലിയാണെങ്കിൽ സങ്കടപ്പെട്ട് നേരെ പോകുന്നത് തെറാപ്പിസ്റ്റിൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ അന്ന് അവൻ തെറാപ്പിസ്റ്റ് ചോദിക്കുന്നതിന് കറക്റ്റ് ആൻസർ പറയും. കാരണം ചെറുപ്പം തൊട്ടേ ആംബറാണെങ്കിൽ ഇവർ അച്ഛൻ വഴക്കുണ്ടാകുന്ന സമയത്തല്ലേ ഇവൻ്റെ അടുത്ത് വന്നാൽ കിടന്നുകൊണ്ടിരുന്നൊക്കെ പറയും. അന്നേരമാണ് തെറാപ്പിസ്റ്റ് പറയുന്നത് ശരിക്കും ഇതും അവളുടെ കുഴപ്പമല്ല, ഇവരുടെ ചെറുപ്പത്തിലുണ്ടായ ഈ ട്രോമ കാരണമാണ് അവൾക്കങ്ങനെയൊക്കെ മാറ്റം വന്നതെന്ന് പറയും. അങ്ങനെ ഇവനെ കുറേ നേരം ഇവൻ്റെ വിഷമമെല്ലാം മാറ്റാൻ കിടത്തിയ ശേഷം തെറാപ്പിസ്റ്റ് അപ്പുറത്തേക്ക് പോകും. കഴിഞ്ഞാണ് ഇച്ചിരി കഴിഞ്ഞ് അവൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരും. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് മിസ്റ്റി വരുന്നത്. എന്നിട്ട് മിസ്റ്റി പറയും ആംബറുമായിട്ടുള്ള വഴക്കെല്ലാം കേട്ടു, പക്ഷെ അവൾ ഇതിലൊന്നും കയറി ഇടപെടുന്നില്ലെന്ന് പറയും. അന്നേരം ഹാർലിയാണെങ്കിൽ വിഷയം മാറ്റിയിട്ട് പറയും അവർ അച്ഛനാണെങ്കിൽ മിസ്റ്റിയോട് മാത്രം സ്പെഷ്യൽ സ്നേഹം ഉണ്ടായിരുന്നെന്ന് പറയും. അന്നേരമാണ് മിസ്റ്റി പറയുന്നത് അവർ അമ്മയോടുള്ള സ്നേഹമൊന്നും മക്കളോടില്ലായിരുന്നു, അങ്ങനെ മിസ്റ്റിയോട് സ്പെഷ്യൽ സ്നേഹം ഉണ്ടായിരുന്ന അവളെ മാത്രം തല്ലാതിരിക്കത്തില്ലായിരുന്നു എന്ന് ചോദിക്കും. പക്ഷേ അവർ അപ്പനായിരുന്നെങ്കിൽ ആകെ തല്ലായിരുന്നിട്ടുള്ള അവരുടെ അമ്മയെ മാത്രമായിരുന്നു. അതുപോലെ തന്നെ അവർ അമ്മയ്ക്കും മക്കളോട് വലിയ സ്നേഹമൊന്നുമില്ല, അങ്ങനെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവർ അപ്പൻ തല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവർ കയറി തടയത്തില്ലായിരുന്നു എന്ന് ചോദിക്കും. എന്നിട്ട് മിസ്റ്റി അങ്ങോട്ട് പോകാൻ നേരത്താണ് ഹാർലി പറയുന്നത് ഇവന് സത്യമല്ല അറിയാം ശരിക്കും ആരാ അവർ അപ്പനെ കൊന്നെന്നുള്ളതെന്ന്. അന്നേരം മിസ്റ്റി പറയും ശരിക്കും ഇവള് ചെയ്യേണ്ടിയിരുന്നത് അവനായിരുന്നു ചെയ്യേണ്ടതെന്ന് പറയും. അന്നേരമാണ് പെട്ടെന്ന് ഹാർലിക്കൊരു വോയിസ് മെസ്സേജ് ആ തെറാപ്പിസ്റ്റിൽ നിന്ന് വരുന്നത്. ഉടനെ തന്നെ ആംബറിനെ ഒരു സെക്ഷന് വേണ്ടി അവളുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി മെസ്സേജ് വരുമ്പോഴാണ് ഇവനും പെട്ടെന്ന് ഓർക്കുന്നത് ഇന്ന് ബുധനാഴ്ചയാണല്ലോ. അങ്ങനെ ഇവനാണെങ്കിൽ കാലിയെ കാണാൻ വേണ്ടി ഇവർ പ്ലാൻ ചെയ്ത സ്പോട്ടിലേക്ക് പോകും. പക്ഷേ ഇവനവിടെ ചെല്ലുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ കാലിയുടെ ഡെഡ് ബോഡിയായിരുന്നു. ഇവൻ ദൂരേക്ക് നോക്കുമ്പോൾ ആംബറാണെങ്കിൽ അവിടെ തോക്കും പിടിച്ച് നിൽക്കുന്ന കാണും. എന്നിട്ട് അവൾ പറയും അവൾക്ക് വേറെ വഴിയില്ലായിരുന്നു. പിന്നീട് കാണിക്കുന്ന പോലീസുകാരാണെങ്കിൽ ഹാർലിനെ ചോദ്യം ചെയ്യുന്നതാണ്. ഇവന് കാലിനെ അങ്ങനെ അറിയാമെന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്കിന് ഇവൻ പറയും ഇവൻ്റെ ഏറ്റവും ചെറിയ അനിയത്തിനെ അവിടെ ഇരുന്ന് കളിക്കാനൊക്കെ വിട്ടുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ പോലീസുകാരനായിരുന്നെങ്കിൽ ഇവർ തമ്മിലുള്ള അഫയറൊക്കെ അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവനോട് പറയും വേണമെങ്കിൽ ഇവനെ രക്ഷിക്കാം, കാരണം ഇത്രയും ദൂരെ നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ട് ഒരു ഹണ്ടിങ് ആക്സിഡൻ്റ് ആയിട്ട് എഴുതി ചേർക്കാം, അതാകുമ്പോൾ ഇവർ അഫയർ ആരും അറിയത്തില്ലെന്ന് പറയും. പക്ഷേ ഹാളിലേക്കാണെങ്കിൽ തിരിച്ച് ആംബറിൻ്റെ അടുത്തോട്ട് പോകുന്നത് ചിന്തിക്കാൻ കൂടി വയ്യായിരുന്നു. അങ്ങനെ ഇവൻ തന്നെ സ്വയം ആ കുറ്റമെല്ലാം ഏറ്റെടുത്ത് ജയിലിലേക്ക് പോകും. അങ്ങനെ കുറേ മാസങ്ങൾ കഴിയുമ്പോഴത്തേക്കിനും അവൻ്റെ തെറാപ്പിസ്റ്റാണ് അവനെ കാണാൻ വരും. അപ്പോഴത്തേക്കും ഇവനാണെങ്കിൽ ഇവൻ്റെ പെങ്ങന്മാരെ കുറിച്ച് ചോദിക്കും. അന്നേരം പുള്ളിക്കാരത്തി പറയും അവരാണെങ്കിൽ ഇപ്പോൾ ഇവൻ്റെ അങ്കിളായിട്ടുള്ള മൈക്കിൻ്റെ കൂടെ വലിയ കുഴപ്പമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയെന്ന് പറയും. പിന്നെ പുള്ളിക്കാരത്തി ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇവനല്ല കൊലപാതകം ചെയ്തെന്നറിയാം, അതെന്തിനാ ഏറ്റെടുത്ത് അതാരാ ചെയ്തെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇവനാണെങ്കിൽ ഒന്നും പറയാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അതോടുകൂടി ഈ സിനിമ അവിടെ അവസാനിക്കും.